ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നാടൻ രീതിയിൽ പപ്പായ പരിപ്പ് കറിയാണ്. ചോറിൻ്റെ കൂടെയാണ് ഏറ്റവും ടേസ്റ്റ്. ചപ്പാത്തിയുടെയോ റൊട്ടിയുടെയോ കൂടെയും നമുക്ക് കഴിക്കാവുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കാം. ഒരു കുക്കറിൽ അര കപ്പ് കഴുകി കുതിർത്ത തുവരപ്പരിപ്പ് എടുക്കുക. ഞാൻ പരിപ്പ് ഒരു മണിക്കൂർ കുതിർത്ത് വെച്ചതാണ്. ഒന്നര കപ്പ് പപ്പായ ഇതുപോലെ ചെറുതായി കഷ്ണങ്ങളാക്കിയത് ചേർക്കാം. ഒരു തക്കാളിയുടെ പകുതി അരിഞ്ഞത്, രണ്ട് മൂന്ന് വെളുത്തുള്ളി അരിഞ്ഞത്, രണ്ട് പച്ചമുളക് നടുവേ കീറിയത്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കപ്പ് വെള്ളം, അര ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കാം. നന്നായി ഇളക്കുക. മൂടി അടച്ച് മീഡിയം തീയിൽ രണ്ട് വിസിൽ വരെ വേവിക്കുക. രണ്ട് വിസിൽ വന്നതിന് ശേഷം തീ ഓഫ് ചെയ്യാം. കുറഞ്ഞത് ഇരുപത് മിനിറ്റെങ്കിലും കഴിഞ്ഞ് മൂടി തുറക്കാവൂ. ഇതിനിടയിൽ നമുക്ക് അരപ്പുണ്ടാക്കാം. ഒരു ഗ്രൈൻഡർ ജാറിൽ അര കപ്പ് തേങ്ങ ചിരകിയതെടുക്കുക. കാൽ ടീസ്പൂൺ ജീരകം, കാൽ കപ്പ് വെള്ളം എന്നിവ ചേർത്ത് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. ഇരുപത് മിനിറ്റിന് ശേഷം നമുക്ക് കുക്കറിൻ്റെ മൂടി തുറക്കാം. എല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങ അരച്ചതിന് ശേഷം ഗ്രൈൻഡർ ജാർ കഴുകി അര കപ്പ് ചെറു ചൂടുള്ള വെള്ളവും ചേർത്ത് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. നന്നായി ഇളക്കുക. ഇനി തീ ഓണാക്കി നാലഞ്ച് മിനിറ്റ് നേരം ചെറിയ തീയിൽ വേവിക്കുക. തുടർച്ചയായി ഇളക്കിക്കൊണ്ടിരിക്കുക. ഒരുപാട് തിളയ്ക്കാതെ നോക്കണം. ജസ്റ്റ് തിള വരുമ്പോൾ തന്നെ തീ ഓഫ് ചെയ്യാം.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
ഇനി ഒരു പാനിൽ ഒരു ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർക്കുക. കടുക് പൊട്ടിയതിന് ശേഷം രണ്ടായി മുറിച്ച രണ്ട് വറ്റൽ മുളക്, കുറച്ച് കറിവേപ്പില എന്നിവ ചേർക്കുക. എല്ലാം ഒരുമിച്ച് ഇളക്കുക. ഒരു മിനിറ്റ് നേരം വഴറ്റുക. ഇനി ഇത് കറിയുടെ മുകളിൽ ചേർക്കാം. ഇളക്കുന്നതിന് മുമ്പ് മൂടി അടച്ചു വെച്ച് കുറഞ്ഞത് പത്ത് മിനിറ്റെങ്കിലും കഴിയണം. പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. നാടൻ രീതിയിൽ പപ്പായ പരിപ്പ് കറി റെസിപ്പി തയ്യാർ. എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ചോറിൻ്റെ കൂടെയാണ് ഏറ്റവും ടേസ്റ്റ്. ചപ്പാത്തിയുടെയോ റൊട്ടിയുടെയോ കൂടെയും നമുക്ക് കഴിക്കാവുന്നതാണ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.